ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസത്തെ തെളിച്ചത്തിന് ശേഷം പിന്നെയും അടിപൊളി മഴയാണ് കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് തന്നെ ചെറിയ മഴയാണ്. എന്നാൽ ഇടയ്ക്കൊന്ന് ശക്തി കൂടും, പിന്നെ കുറച്ച് നേരം ശക്തി കുറഞ്ഞ് നിൽക്കും. അങ്ങനെ നിൽക്കാതെ പെയ്യുന്ന മഴ എങ്കിൽ നല്ല മഴയുമല്ല. ഇവിടെ ഹൈ റേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു മഴ പെയ്താൽ മതി, ഭയങ്കര അഴുക്കും ചെളിയും വെള്ളവും അങ്ങനെയൊക്കെ ആകെ ഒരു ബുദ്ധിമുട്ടാണ് ഈ മുറ്റമൊക്കെ കിടക്കുന്നത് കണ്ടോ ഇങ്ങനെയാണ്. പക്ഷെ നാട്ടിൻപുറത്തെ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മഴ വന്ന് പെട്ടെന്നങ്ങ് മാറിപ്പോവും, മുറ്റമൊക്കെ നല്ല തെളിഞ്ഞ് വരികയല്ലേ. ഇതങ്ങനെയല്ല, ചെളി കുത്തി ചെളി കുത്തി കിടക്കും. 2 ദിവസം തെളിച്ചം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അത്യാവശ്യം തെളിച്ചം ഉണ്ടായിരുന്നു. എങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് മഴ ചാറി വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാലും എങ്ങനെയൊക്കെയോ കുറേയേറെ തുണികൾ ഞാൻ ഉണക്കിയെടുത്തു. അതുപോലെ തന്നെ പറമ്പിലെ ഏറെക്കുറെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴും കാണാൻ തന്നെ ഒരു നല്ല രസമാണ്. ഇപ്പം നല്ല ഭംഗിയുണ്ട് പറമ്പിലേക്ക് നോക്കിയാൽ തന്നെ. രാവിലെ തന്നെ അടുക്കളയിലെ എല്ലാ പണികളും തീർന്നു. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ മാങ്ങാച്ചാറിട്ടത് ഒന്ന് എടുത്ത് വെക്കുവാണ്. ഈ മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും കൂട്ടുകാർ കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, ഒന്ന് കണ്ട് നോക്കണേ. രാവിലെ അടുക്കളപ്പണിയൊക്കെ തീർന്നതാണ്ട് നമ്മളിന്ന് കാക്കുൻ്റെ വീട് വരെ ഒന്ന് പോകണം മക്കളെയും കൊണ്ട്. സ്കൂളൊക്കെ തുറന്നു വരുമല്ലേ, അപ്പം ഇനി പോകാനൊന്നും സമയം കിട്ടിയെന്ന് വരികയില്ല. അങ്ങനെ ഞാനും മക്കളും കൂടെ ഒന്നവിടെ വരെ പോകാമെന്ന് കരുതി. സ്കൂളൊക്കെ തുറന്നു വരുന്നതുകൊണ്ടാണ് ഇത്രയും അച്ചാറിട്ട് വെച്ചിരുന്നത്. കുപ്പിയിലും പാത്രത്തിലുമായിട്ടും എടുത്തിരിക്കുന്നത്. ആ പാത്രത്തിലെ അച്ചാർ നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ, കുപ്പിയിലിട്ട് വെച്ചിരിക്കുന്ന അച്ചാർ ഇത് തീർന്നു കഴിഞ്ഞ് ഉപയോഗിക്കാനാണ് കേട്ടോ, കൂടുതൽ സൂക്ഷിച്ചൊന്നും വെക്കാനല്ല. പിന്നെ സ്പൂണൊന്നും ഇട്ട് അച്ചാർ എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അച്ചാറിൽ പൂപ്പൽ തട്ടാതിരിക്കും. അച്ചാറിടുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മാങ്ങയൊക്കെ നന്നായിട്ട് തുടച്ചൊക്കെ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അങ്ങനെ നനവേ ഉണ്ടാവില്ല. അപ്പം എത്ര നാൾ വേണേലും അച്ചാർ കേടുകൂടാതിരുന്നോളും.
അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇറങ്ങിയപ്പം നല്ല മഴ, സ്കൂട്ടിക്ക് വേണം പോകാനായിട്ട് കേട്ടോ. മഴയൊക്കെ പെയ്ത് ഒന്ന് മാറിയേക്കുന്നതേ ഉള്ളൂ. പെയ്തൊരു 5 മിനിറ്റ് കൊണ്ട് പെയ്ത വെള്ളമാണ് അണ്ടാവിലിരിക്കുന്ന വെള്ളം.
നല്ല മഴയാണെങ്കിലും പോക്ക് വേണ്ടെന്ന് വെച്ചില്ല. കോട്ടൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ട് നനയാത്ത രീതിയിൽ ഞങ്ങൾ ഇറങ്ങി. പോകുന്ന വഴിയിലൊക്കെ മഴ മാത്രമല്ല, ചെറിയ കാറ്റ്, നല്ല മഞ്ഞ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴ കണ്ടപ്പം നല്ലതുപോലെ മടി തോന്നിയതാണ്. എങ്കിലും ഇന്ന് പോയില്ലെങ്കിൽ പിന്നെ സ്കൂളിൽ വിടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയും യൂണിഫോം അങ്ങനെ തയ്പ്പിക്കാനൊക്കെ അങ്ങനെയുള്ളൊക്കെ തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിറങ്ങിയത്. ഞാൻ രാവിലെ മഴ പെയ്ത് ചള്ളയാന്ന് കാണിച്ചെങ്കിലും ഇത്രത്തോളം ചള്ളയില്ല കേട്ടോ. ഇവിടെയൊക്കെ ചള്ള കാരണം ആകെ നശിപ്പിച്ചേക്കുകയാണ് വഴിയൊക്കെ. മഴ അതുപോലെ തന്നെയാണ്, നമ്മുടെ അവിടെ പെയ്യുന്ന പോലെ തന്നെ. പക്ഷേ ഇത് കണ്ടോ, ചള്ളയെന്ന് പറഞ്ഞാൽ ചള്ളയും ചെളിയും വെള്ളവും ആകെ ബുദ്ധിമുട്ടായി കിടക്കുകയായിരുന്നു. പോകുന്ന വഴിയാണ്, അതുകൊണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ടാണ് ഇത്രയേറെ ചള്ളയായിട്ട് കിടക്കുന്നത്. ഞാനെപ്പോഴും പറയാറുണ്ട്, ക്യാമറയുടെ മുന്നിലേക്ക് വരാൻ മടിയുള്ള ആരെയും ഞാൻ നിർബന്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മുറ്റത്തെ കുറച്ച് വിശേഷങ്ങൾ നോക്കാം. അടിപൊളി ഒരു പൂന്തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. വേനലായതുകൊണ്ട് അതെല്ലാം ഉണങ്ങിപ്പോയിരുന്നു. കുറച്ച് ഔഷധ ചെടികൾ, പനിക്കൂർക്ക, അരൂത. എനിക്ക് അരൂതേൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറച്ച് കാന്താരി മുളക്, റോസാ ചെടികളൊക്കെ ഉണ്ട്. രണ്ടൊരു കപ്പളം വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ മുറ്റത്തുണ്ട് കേട്ടോ. പിന്നെ എന്നോട് പല കൂട്ടുകാരും ചോദിച്ചൊരു കാര്യമാണ്, നിനക്ക് എവിടുന്നാണ് ഈ വെള്ള കാന്താരി കിട്ടുന്നതെന്ന്. മറ്റെവിടുന്നും അല്ല കേട്ടോ, ദാണ്ട് ഇവിടുന്ന് തന്നെയാണ് ആ വെള്ള കാന്താരി എനിക്ക് കിട്ടുന്നത്. ഇവിടെ ഉമ്മ നട്ട് വളർത്തിയേക്കുന്നതാണ്. ഇവിടെ വരുമ്പോൾ ഉമ്മ എനിക്ക് ആവശ്യത്തിലധികം പറിച്ചു തരും. ഒരുപാട് കാണും കേട്ടോ. ഞാനത് കൊണ്ടുപോയി ഒരു കുപ്പിയിലിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കും. പിന്നെ ഞാൻ തൈ പിടിപ്പിച്ച് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൊണ്ട് പാകിയിട്ട് കിളുത്തില്ല, എന്താണെന്ന് അറിയില്ല. ഈ കാന്താരി ഉണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വെള്ളയായതുകൊണ്ട് ഇങ്ങനെ മുട്ടിട്ടതുപോലെ ഇങ്ങനെ നിറയെ ഉണ്ടായി നിൽക്കും. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രധാന സംഭവമാണ് കറ്റാർ വാഴ. അതിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ മാറ്റി മാറ്റി ഓരോ കവറിലും ചട്ടികളിലും ഓരോ ഇതാണ്ട് ഇത് കേട്ടോ, കൊട്ടയിലൊക്കെയാണ് കറ്റാർ വാഴ പിടിപ്പിച്ച് വെച്ചേക്കുന്നത്. ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല മഴ തകർക്കുവാണ് കേട്ടോ. മുറ്റത്ത് പടിയിലൊക്കെ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് നിന്നത്. അങ്ങനെ തന്നെ ഞങ്ങൾ വന്ന പ്രമാണിച്ച് ഞങ്ങൾക്ക് അവൽ നനച്ചതും ബ്രൂ കോഫിയൊക്കെ കിട്ടിയിട്ടുണ്ട്. മോന് വന്ന് ബഹളം വെച്ചാട്ടോ അവൽ കണ്ടപ്പോഴത്തേന് അവൽ വേണമെന്നും പറഞ്ഞ്. സമയം പോയത് അറിഞ്ഞേയില്ല. മഴ ഇപ്പം തോരും പിന്നെ തോരുമെന്ന് പറഞ്ഞ് കുറേയേറെ നേരം നോക്കി നിന്നു. ഇന്നും എനിക്ക് ആവശ്യത്തിനുള്ള കാന്താരി ഉമ്മ പറിച്ചു തരാറാണ് പതിവ്. എന്നാൽ ഇന്ന് ഫത്താഹ് ഉമ്മായിട്ട് വട്ടം തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ഉമ്മായെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നിർബന്ധ ബുദ്ധി കൂടുതലാണ്. അവൻ്റെ ഒപ്പത്തിന് ഉമ്മ താളം തുള്ളാനും നിൽക്കും. പോകാൻ സമയം പോകാതിരിക്കാൻ എന്നോട് പറഞ്ഞു അത്യാവശ്യം വേണ്ടിയ കാന്താരി പറിച്ചുകൊണ്ട് വരാൻ. ഞാൻ ദാണ്ട് ഇവിടെ വിളഞ്ഞ കാന്താരി മാത്രം നോക്കി പറിക്കുകയാണ്. ഇതിൻ്റെ കാന്താരിക്ക് ഒന്നാമത് കുറച്ച് എരിവേ ഉള്ളൂ. അതിൻ്റെ കൂടെ നല്ല വിളഞ്ഞ കാന്താരി പറിച്ചില്ലെങ്കിൽ ഒട്ടും എരിവ് കാണുകയില്ല. കാക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് കാന്താരി പൊട്ടിച്ച് ചോറുണ്ണാനൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും മെനക്കെട്ട് നിന്ന് ഈ മഴയത്ത് നിന്ന് പറിക്കുന്നത്. ഒരുവിധം തോർന്ന് നിൽക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയ കൂട്ട് കുറച്ച് കാന്താരിയും കൂടെ ഫ്രിഡ്ജിലിരിപ്പുണ്ട് തീരാനായിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കാന്താരി മാത്രം പറിച്ചുകൊണ്ട് പോകാനായിട്ട് അകത്ത് കയറി ചെന്നപ്പോൾ ഉമ്മ പറഞ്ഞു ചോറുണ്ടിട്ട് പോയാൽ മതി. അങ്ങനെ വേണ്ട ഞങ്ങൾക്കുള്ള ചോറൊക്കെ വിളമ്പി തന്നു. മാങ്ങാപ്പഴം കറിയും മുട്ട പൊരിച്ചതും നല്ല അടിപൊളി കാന്താരി ചമ്മന്തിയും കേട്ടോ. കുക്കു ആ കാന്താരി എടുത്തുകൊണ്ട് പോയി ചമ്മന്തി അരച്ചുകൊണ്ട് വന്നതാണ്. എന്താണെന്നറിയത്തില്ല, നല്ല കോമ്പിനേഷനായിട്ട് തോന്നി കേട്ടോ. മാങ്ങാപ്പഴം എന്ന് പറഞ്ഞാൽ ചെറിയ മാങ്ങയല്ല, വലിയ മാങ്ങാപ്പഴം എടുത്ത് തേങ്ങയൊക്കെ അരച്ച് അടിപൊളിയായിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ടിട്ട് ദാ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന സമയത്ത് നല്ലപോലെ തോർന്ന് നിൽക്കുക, ഒരു ചാറ്റമഴ പോലും ഇല്ലായിരുന്നു. അതുകൊണ്ട് പതിയെയാണ് കേട്ടോ മഴ പെയ്തുകൊണ്ട് പോകുന്നത്. വീഡിയോ ഞാൻ സ്പീഡിൽ കൊടുത്തേക്കുന്നതേ ഉള്ളൂ. മെയിൻ റോഡൊക്കെ നല്ലതുപോലെ റോഡ് പണി നടന്ന് ചള്ളയും വെള്ളമൊക്കെ ആയിട്ട് തെന്നി കിടക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളൊരു കുറുക്ക് വഴി കയറിയാണ് പോകുന്നത്. ഞങ്ങളീ പോകുന്ന വഴിക്ക് തന്നെയാണ് എൻ്റെ വീട്. അതാണേലും രാവിലെ ഇറങ്ങിയതല്ലേ, വീട്ടിലൂടെ കയറി പതിയെ പോകാമെന്ന് കരുതി അവിടെയും കൂടെ ഒന്ന് ഇറങ്ങി. വീട്ടിലെത്തുന്നതിന് മുമ്പായിട്ട് പിന്നെയും അടിപൊളി മഴ വന്നിരുന്നു കേട്ടോ. ആകെ നനഞ്ഞ് ബഹളത്തോടു കൂടിയാണ് വന്ന് കയറുന്നത്.
എടുക്കുമായിരുന്നു.
സൈറാമോൾ ഇറങ്ങി വന്ന് സൈറാമോളോട് ഇച്ചപ്പൻ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ അകത്തുണ്ടെന്ന് പറഞ്ഞു. ദാണ്ട ഇച്ചപ്പൻ ആദ്യം തന്നെ ഫത്തായിനെ കിട്ടിയത് ചാടി തോളയിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെയുണ്ട് കേട്ടോ ക്യാമറ കാണുമ്പോൾ ഓടുന്ന കൂട്ടർ. കണ്ട് നിങ്ങൾക്ക് ഹായ് തരാൻ പറഞ്ഞപ്പോൾ അടിപൊളി ഒരു ഹായ് ഒക്കെ ഇച്ചപ്പൻ തന്നിട്ടുണ്ട്. രാവിലെ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ സൈറാമോക്കൊക്കെ ഒരു കേക്ക് കൊടുത്തിട്ട് പോയി. തിരിച്ച് വന്നപ്പോൾ അതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് എടുത്തതാണ്. ഇനി ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സൈറാമോളും ഇച്ചപ്പനും എൻ്റെ മൂത്ത ആങ്ങളയുടെ മക്കളാണ് കേട്ടോ. ഷാം ഹംദാൻ എന്നാണ് അവൻ്റെ പേര്. ഞാൻ ഇച്ചപ്പ എന്നവനെ വിളിക്കുന്നതാണ്. ഇവിടെ കേക്ക് സൈറാമോക്കും ഇച്ചപ്പനും ഭയങ്കര ഇഷ്ടമാണ്. കേക്ക് മുറിച്ച ടൈമിലൊക്കെ ഇച്ചപ്പനിവിടെ കളിയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വന്ന് അവൻ കേക്ക് ആവശ്യപ്പെട്ടപ്പോൾ കുഞ്ഞൊരു പീസ് കൊടുത്തപ്പോൾ അവനത് ഏറ്റില്ല. അങ്ങനെ സൈറാമോൾ എടുത്തുകൊണ്ട് പോയതിൻ്റെ പകുതി കേക്ക് ഇച്ചപ്പന് കൊടുത്തു. അവനിനി കുറച്ച് നേരം അതുമായിട്ടിങ്ങനെ നടന്നോളും. കുറച്ച് തിന്നും, കുറച്ചൊക്കെ കൊണ്ട് കളയും. എന്നാലും അവന് കേക്ക് ഇഷ്ടമാണ്. ഇച്ചപ്പൻ നടക്കാൻ തുടങ്ങിയാൽ പിന്നെ വിളിച്ചാൽ വരത്തില്ല കേട്ടോ. നമ്മൾ എടുക്കാനൊന്നും സമ്മതിക്കത്തില്ല. അവൻ എപ്പോഴും നടക്കണം, നിൽക്കണം, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ നേരത്തെ നേരത്തെ മടിയിലൊക്കെ വന്നിരിക്കുന്നതായിരുന്നു. ഇപ്പം നമ്മളെ മൈൻഡ് ചെയ്യത്ത് പോലുമില്ല. ആകെ ഫത്തായിൻ്റെ പുറകെ ഒന്ന് നടക്കും. കുഞ്ഞുങ്ങളുമായിട്ട് കളിയും ചിരിയെല്ലാം കഴിഞ്ഞ് പോവുകയെന്നകത്ത് കയറി വാപ്പച്ചി എടുത്ത് പറഞ്ഞപ്പോൾ വാപ്പച്ചി പറഞ്ഞു കപ്പയും ചിക്കനും ഉണ്ട്, ഉണ്ടാക്കി കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ ഞങ്ങളോട്. എങ്കിൽ വാപ്പച്ചി പറഞ്ഞതല്ലേ എന്നോർത്ത് ദേ നാത്തൂൻ്റെ കൂടെ ഞാനും കൂടെ കൂടി പെട്ടെന്ന് തന്നെ ഞങ്ങൾ കപ്പയും ചിക്കനും ആക്കി എടുക്കുന്നുണ്ട്. എൻ്റെ റെസിപ്പിയൊന്നും അല്ല കേട്ടോ, ഫസീനയുടെ റെസിപ്പി. എങ്കിലും ഞാൻ അവളുടെ അടിപൊളി ചിക്കൻ കറിയുടെ ചെറിയൊരു റെസിപ്പിയൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഈ വീഡിയോ എടുത്ത് തീരുന്നിടം വരെ ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാനൊരു ഹോം ബേക്കർ കൂടിയാണ്. ഇപ്പോൾ കേക്കിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. ആ ഓർഡർ കൊടുക്കാനായിട്ട് ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായിട്ടും കിട്ടിയിട്ടില്ല. ലാസ്റ്റ് ഭാഗമൊക്കെ കിട്ടാത്തുള്ളെങ്കിലും ദാണ്ട കിട്ടിയ ഭാഗമൊക്കെ ഞാൻ പറഞ്ഞു തരാം. സാധാരണ നമ്മൾ ചിക്കൻ കറി വെക്കാൻ എടുക്കുന്ന പോലെ സവാള, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. സവാള ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇതെല്ലാം സെറ്റാക്കി അടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ ചിക്കൻ കറിക്ക് സൈഡായിട്ട് കപ്പയാണ് ഇവിടെ വേവിച്ചെടുക്കുന്നത്. ഈ കപ്പ വേവിക്കുന്ന റെസിപ്പി ഒരുപാട് വീഡിയോകളിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കാണിക്കുന്നില്ല. കപ്പ കുക്കറിലാണ് വെക്കുന്നതെന്ന് മാത്രം. അതും ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചതാണ്. ഇനി ഇവിടെ ചിക്കൻ കറി വെക്കുവാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത് 2 ഉലുവയിട്ട് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുത്ത് പച്ചമുളക് അവൾ കീറിയാണ് ഇട്ടേക്കുന്നത്. ഇതിനിടയ്ക്ക് മക്കൾ എന്ത് ചെയ്യുന്നതെന്ന് നോക്കാനായിട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. മോനിവിടെ വണ്ടി ഓടിക്കുകയാണ്. സൈറാമോക്ക് കുക്കുവക്കച്ചിയെ കണ്ടാൽ മതി, അപ്പം തന്നെ മൈലാഞ്ചി ഇടണം. ഇവിടെ മൈലാഞ്ചി ഇടൽ തുടങ്ങി. എല്ലാ ദിവസം വന്നാലും എന്നും ആ മൈലാഞ്ചി എടുത്തുകൊണ്ട് വരും ഇട്ട് കൊടുക്കാനായിട്ട്. കണ്ട കണ്ട അതിൻ്റെ ഇടയിൽ നെയ്യപ്പം തട്ടിപ്പറിക്കുന്ന ബഹളമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. സൈറാമോളും കുക്കുവക്കച്ചിയും കൂടെ കണ്ടോ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞ ദിവസം ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇച്ചപ്പനും എന്തോ കുക്കുക്കച്ചിയുടെ അടുത്ത് വന്ന് നിന്ന് പറയുന്നൊക്കെ ഉണ്ട്, പക്ഷെ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ. മക്കളെയൊക്കെ നോക്കിയിട്ട് കിച്ചണിലേക്ക് തിരിച്ച് വന്നപ്പോഴത്തേന് ആ വഴറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കൂടെ സവോള കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്കുള്ള മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. മസാല സാധാരണ ഇട്ട് കൊടുക്കുന്ന പോലെയല്ല, ഈ മസാലയെല്ലാം ചൂടാക്കിയെടുത്തു. ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഇവയെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത ശേഷം ദാണ്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ അരച്ചെടുത്ത ശേഷം ദേ വഴറ്റി വന്നിരിക്കുന്ന സവോളയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. അതിവിടെ തിളച്ച് വന്നപ്പോഴത്തേക്ക് ആവശ്യമായ ചിക്കൻ കഷ്ണം പറക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചിക്കന് കുറച്ചെടുത്ത് പുരട്ടി വെച്ചിട്ടുണ്ട് വറക്കാനായിട്ട്. അത് കുറച്ച് ചിക്കൻ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മസാലയെല്ലാം പിടിപ്പിച്ച ശേഷമാണ് ബാക്കി ചിക്കൻ കൂടി ഇട്ട് കൊടുത്തേക്കുന്നത്. അങ്ങനെ ബാക്കി ചിക്കൻ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മസാല എല്ലായിടത്തും കിട്ടുന്ന രീതിയിൽ ഒരുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവളിവിടെ കഷ്ടപ്പെട്ട് ചിക്കൻ കറി വെക്കുമ്പോൾ ഞാൻ അവളെ പറ്റിച്ചിരുന്ന് നെയ്യപ്പം തിന്നുവാ കേട്ടോ. അതിൻ്റെ മക്കൾ പകർത്തിയെടുത്തതാണ്. ദേ കണ്ടോ, നാത്തൂനെ പറ്റിച്ച പണിയൊന്നും ചെയ്യാതെ തിന്നുവാന്നായിരിക്കും നിങ്ങൾ ഓർക്കുന്നത്. അല്ല അല്ല കേട്ടോ, പറ്റുന്ന പണിയൊക്കെ ചെയ്ത് കൊടുത്തു. ഇനി അവളുടെ ടേസ്റ്റിൽ എനിക്ക് കറി കഴിക്കണം. ഞാൻ ഇന്നും എൻ്റെ ടേസ്റ്റിലല്ലേ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളാണിവിടെ ചിക്കൻ കറി വെച്ചെടുക്കാമെന്ന് ഏറ്റേക്കുന്നത്. മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒറ്റ വിസിലടിച്ചാൽ മതി കുക്കറിൽ. ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത്രയും ഭാഗം ചെയ്ത് അടുപ്പിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴെനിക്ക് ഓർഡർ കൊടുക്കാൻ പോകേണ്ടി വന്നത്. ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേന് ദാണ്ട് ഇവിടെ കറിയൊക്കെ റെഡിയായി. വാപ്പച്ചിയും മക്കളൊക്കെ കഴിച്ചു കഴിഞ്ഞിരുന്നു. ഫസീന എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിക്കാനിരുന്നു. ഇതിൻ്റെ ഇടയിൽ അവൾ വ്യത്യസ്തമായി ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിരുന്നു കേട്ടോ.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് പുരട്ടിയെടുത്ത് വറുത്തു.
ചിക്കൻ കറി അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അവളെപ്പോഴും ഇങ്ങനെ വ്യത്യസ്തമായിട്ട് രീതികളിലാണ് പാചകം ചെയ്യുന്നത്. എങ്കിലും അടിപൊളി ടേസ്റ്റാണ്. ചിക്കൻ മാത്രമല്ല കേട്ടോ, മീനും ഇങ്ങനെ വെച്ചെടുക്കും. അടിപൊളി ടേസ്റ്റാണ്. ഇനിയും കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കയറി പോകാനായിട്ട് സമയം വൈകിപ്പോകും. അങ്ങനെ കപ്പയും ചിക്കനും ഒക്കെ കഴിച്ച് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. ഞങ്ങൾ പോകാനിറങ്ങിയപ്പോൾ ഇച്ചപ്പനോട് ബഹളമാണ് കേട്ടോ, കരച്ചിലും ബഹളവും. ഞങ്ങളെ വിടുമെന്ന് തോന്നില്ല. ഞങ്ങളെയല്ല വട്ടം പിടിച്ചേക്കുന്നത്, ഫത്താഹിനെയാണ്. ഫത്താഹ് പോകുന്നതിനാണ് കരയുന്നത്. ഇത് കണ്ടിട്ട് ഫത്താഹിന് വരണമെന്നുമില്ല കേട്ടോ. ഒന്നെടുക്കും, താഴെ നിർത്തും. താഴെ നിർത്തുമ്പോൾ അവൻ പിന്നെയും കരയാൻ തുടങ്ങും. ഫത്താഹിനത് കാണുമ്പോൾ പാവം തോന്നി, അവൻ പിന്നെയും പിന്നെയും എടുത്തോണ്ടേ ഇരുന്നു. കണ്ടോ, നിന്ന് കരയുന്നത് കണ്ടിട്ട് നമുക്കൂടെ സങ്കടം വന്നു. പോവുകയെന്ന് അവനോട് പറഞ്ഞപ്പോൾ അവന് മനസ്സിലായി ഞങ്ങൾ പോവുകയെന്ന്, അതുകൊണ്ട് നിന്ന് കരയുന്നതാണ്. ഞങ്ങളൊക്കെ അവന് ടാറ്റ കൊടുത്തിറങ്ങിയപ്പോൾ അവനൊരു വിഷയവും ഇല്ല, അവന് കരയുമൊന്നും വേണ്ട. പക്ഷേ ഫത്താഹ് അവിടെ നിന്ന് അനങ്ങിയപ്പോൾ അവൻ ദേ നിന്ന് വലിയ വായിലെ കരച്ചിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.